സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ ഇടുക്കി മൂന്നാറിലെ ഗതാഗത കുരുക്കിൽ വലഞ്ഞ ജനങ്ങൾ. മൂന്നാർ മാട്ടുപ്പെട്ടി, മൂന്നാർ രാജമല റൂട്ടുകളിൽ മണിക്കൂറുകൾ നീണ്ട ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം എന്ന പ്രഖ്യാപനം ജലരേഖയായി തുടരുകയാണ്. രാഹുൽ സുരേഷുണ്ട്. രാഹുൽ, ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ കുരുക്കൊന്ന് അഴിച്ചു വന്നതേയുള്ളൂ. ഇപ്പോൾ മൂന്നാറിൽ നിന്ന് വരുന്നതും സമാനമായ ചില ദൃശ്യങ്ങൾ തന്നെയാണ്. ആകെ കുരുങ്ങിക്കിടക്കുകയാണ് വിനോദസഞ്ചാര കേന്ദ്രം. കൂടുതൽ ആളുകൾ വരുന്ന സമയം കൂടിയാണിതല്ലേ?
തീർച്ചയായിട്ടും വിനീത, രൂക്ഷമായ ഗതാഗത കുരുക്കാണ് മൂന്നാറിൽ അനുഭവപ്പെടുന്നത്. മഴയും മഞ്ഞും കാണാൻ ആളുകളുടെ തിരക്കുണ്ട്. അതുകൂടാതെ ഇപ്പോൾ 3 ദിവസം അടുപ്പിച്ച് അവധി കൂടി ആയതോടെ വലിയ തിരക്കാണ് മൂന്നാറിൽ അനുഭവപ്പെടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തിരക്ക് വർദ്ധിക്കുമ്പോഴെല്ലാം തന്നെ രൂക്ഷമായ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതിന് കാരണമായി പറയുന്നത് ഈ തിരക്ക് വർദ്ധിക്കുമ്പോൾ, അതായത് മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ആവശ്യമായ പാർക്കിംഗ് സൗകര്യമില്ലാത്തതാണ് പ്രധാന പ്രതിസന്ധിയായി മാറുന്നത്. തിരക്ക് വർദ്ധിക്കുമ്പോഴെല്ലാം തന്നെ മണിക്കൂറുകൾ ആളുകൾ ക്യൂവിൽ കിടക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഗതാഗത കുരുക്കിൽ കിടക്കേണ്ടി വരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇപ്പോൾ തന്നെ നോക്കുകയാണെങ്കിൽ മൂന്നാർ മറയൂർ റൂട്ടിലും മൂന്നാർ മാട്ടുപ്പെട്ടി റൂട്ടിലുമാണ് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആളുകൾ മൂന്നാറിലെത്തിയ ശേഷം തിരികെ മടങ്ങുന്നു എന്ന ദൗർഭാഗ്യകരമായ കാര്യം കൂടി എടുത്തു പറയേണ്ട കാര്യമാണ്. വിനീത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പ്രശ്നം ഇത്രയ്ക്ക് വഷളാവുന്ന സമയത്ത് MLA-മാരും MP-മാരെല്ലാം തന്നെ പല പ്രഖ്യാപനങ്ങളും നടത്താറുണ്ട്. പക്ഷേ ആ പ്രഖ്യാപനങ്ങളെല്ലാം ആ പ്രഖ്യാപനങ്ങളായി മാത്രം നിലനിൽക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇന്നിപ്പോൾ ഇന്നലെയും ഇന്നും നാളെയും 3 ദിവസം അടുപ്പിച്ച് അവധി വന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള തിരക്കുണ്ടാവുന്നത്. അതുകൂടാതെ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തികൾ അടിമാലി മൂന്നാർ റൂട്ടിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഈ തിരക്ക് വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗതാഗത കുരുക്കിനും കാരണമായിട്ടുണ്ട്. വിനീത.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.